മലബാറിൽ അതിവേഗം പ്രചരിക്കുന്ന വ്യായാമ രീതിയായ മെക് സെവനെ ചൊല്ലി വിവാദമുയർന്നിരിക്കുന്നു. 21 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന 7 വ്യായാമ മുറകൾ ചേരുന്നതാണ് മൾട്ടി എക്സസൈസ് കോമ്പിനേഷൻ അഥവാ മെക് സെവൻ. മലപ്പുറം ജില്ലയിലെ തുറയ്ക്കലിലുള്ള അതിർത്തി രക്ഷാസേനയിൽ ഉദ്യോഗസ്ഥനായിരുന്ന സലാഹുദ്ദീനാണ് സ്ഥാപകൻ. 12 വർഷം മുൻപ് തുടങ്ങിയ ഈ വ്യായാമ രീതി ഇപ്പോൾ വടക്കൻ കേരളത്തിൽ വ്യാപകമാണ്. സംസ്ഥാനത്താകെ 1000-ത്തോളം യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നു. മെക് സെവന് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയാണെന്നും സുന്നി വിശ്വാസികൾ ഇതിൽ പെട്ടുപോകരുതെന്നുമാണ് AP സമസ്ത വിഭാഗത്തിന്റെ മുന്നറിയിപ്പ്. മതസംഘടനകൾക്ക് പുറമെ CPM-ഉം മെക് സെവനെതിരെ രംഗത്തു വന്നു. പിന്നിൽ പോപ്പുലർ ഫ്രണ്ടാണെന്ന് പാർട്ടിയുടെ സമ്മേളന വേദികളിൽ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി P Mohanan ആരോപിച്ചു. കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെന്ന് ഹിന്ദു ഐക്യവേദിയും ആവശ്യപ്പെടുന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും മെക് സെവനിൽ പങ്കെടുക്കുന്നുണ്ടെന്നും പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയോ പോപ്പുലർ ഫ്രണ്ടോ അല്ലെന്നുമാണ് മെക് സെവൻ അധികൃതരുടെ വിശദീകരണം. വ്യായാമം എന്തുകൊണ്ടും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണെന്നിരിക്കെ വ്യായാമ കൂട്ടായ്മയ്ക്കെതിരെ ആരോപണങ്ങൾ ഉയരുന്നത് എന്തുകൊണ്ടാണ്? മെക് സെവന് പിന്നിൽ ആരൊക്കെ? മെക് സെവനിൽ ദുരൂഹതയുണ്ടോ? പരിശോധിക്കാം. സ്വാഗതം. ഈ ചർച്ചയിൽ എനിക്കൊപ്പം ശ്രീ CK Shahir youth ലീഗിനെ പ്രതിനിധീകരിച്ച്, K Shinu Hindu ഐക്യവേദിയെ പ്രതിനിധീകരിച്ച്, MT Manaf KNM Markazudawa പ്രതിനിധിയാണ് അദ്ദേഹം, ശ്രീ റെജി ലൂക്കോസ് ഇടത് സഹയാത്രികൻ എന്നിവരാണ് പങ്കെടുക്കുന്നത്. ശ്രീ മനാഫ്, ഈ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിലാണ് ഇത് പ്രവർത്തനം കൂടുതൽ നടക്കുന്നതും വ്യാപിക്കുന്നതും. മുസ്ലിങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കാനാണ്, മുസ്ലിങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുകയാണ് ലക്ഷ്യമെന്ന് പേരോട് സഖാവി ഉൾപ്പെടെ ഇതിനെതിരെ വിമർശനം ഉന്നയിക്കുന്നു. NDFന്റെ വരവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്, കളരി അഭ്യസിപ്പിച്ചുകൊണ്ട് വരുന്ന വരവ് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് സമുദായത്തിനുള്ളിൽ നിന്ന് തന്നെയൊക്കെയുള്ള വിമർശനങ്ങൾ ഉയരുന്നത്. അങ്ങനെ സമുദായത്തിനുള്ളിൽ തന്നെ സംശയമുണ്ടാക്കത്തക്ക തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഈ കൂട്ടായ്മയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്നത് വളരെ ഗൗരവമുള്ളതല്ലേ?
നമ്മുടെ ഈ ചർച്ചയിലേക്ക് വരുമ്പോ എനിക്ക് ആദ്യം പറയാനുള്ള ഒരു കാര്യം, പൊതുവെ നമ്മുടെ സമൂഹം ഇപ്പോ ആരോഗ്യപരമായ കാര്യങ്ങളിൽ പ്രത്യേകിച്ച് എബോവ് 40 ആയിട്ടുള്ള ഈ തലമുറയിലുള്ള ആളുകൾ ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുകയും അതുകൊണ്ട് തന്നെ ഈ സ്ട്രോക്ക് പോലെയുള്ള കാർഡിയാക് അറസ്റ്റ് പോലെയുള്ള കാര്യങ്ങൾ വ്യാപകമാവുകയും ചെയ്തതോടുകൂടി, എസ്പെഷ്യലി ഈ പോസ്റ്റ് കോവിഡ് പീരീഡിൽ അങ്ങനെ ആയതുകൊണ്ട് ഇങ്ങനെയുള്ള വ്യായാമ മുറകളിൽ പങ്കെടുക്കാൻ കൂടുതൽ താല്പര്യം കാണിക്കുന്ന ഒരു സാമൂഹ്യ സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ട്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അങ്ങനെയുള്ള ആളുകൾക്ക് അഫോർഡബിൾ ആയ ഒരു ടൈമാണ് മോർണിംഗ് ഹവേഴ്സ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഈ മൾട്ടി എക്സസൈസ് കോമ്പിനേഷൻ എന്ന് പറയുന്ന ഈ മെക് സെവൻ എന്ന് പറയുന്ന ഈ പിന്നെ വ്യായാമ രീതിയിൽ ഈ പ്രായത്തിലുള്ള ആളുകൾക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള വ്യായാമ മുറകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പൊ ഞങ്ങളുടെ നാട്ടില് ഇതിന്റെ ഒരുപാട് യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഹെൽത്തി സിറ്റിസൺസ് കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞ് ഈ മെക്സവനിൽ തന്നെയുള്ള കുറെ വിഭാഗങ്ങൾ ഉൾപ്പെടുത്തിയ, എന്നാൽ മറ്റൊരു രീതിയിലുള്ള ഒരു എക്സസൈസ് കമ്മ്യൂണിറ്റിയിൽ രാവിലെ പോയിട്ട് പങ്കെടുക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ടുള്ള ബെനിഫിറ്റ്സ് എനിക്കറിയാം. ഇപ്പൊ ഈ വിഷയത്തിൽ നമ്മുടെ സമൂഹത്തിൽ ഇത്ര വലിയ ചർച്ച, മീഡിയകളിലൊക്കെ വലിയ ചർച്ചയായി, വിവാദമായി, ഇത് ഭീകരവാദവും തീവ്രവാദവും ദേശവിരുദ്ധ പ്രവർത്തനവുമൊക്കെയാണ് എന്ന രൂപത്തിലേക്ക് ചർച്ചകൾ ഇങ്ങനെ വ്യാപിക്കുമ്പോൾ നമ്മൾ ബേസിക്കലി ആലോചിക്കേണ്ട ഒരു കാര്യം, ഇത്രയും വിവാദപരമായ തലത്തിലേക്ക് ഈ വിഷയം വരുവാൻ നമ്മുടെ മുമ്പിൽ ഇപ്പോഴുള്ള കമന്റ്സ് എന്തൊക്കെയാണ്? മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, മോഹനൻ മാഷ് പറഞ്ഞിരിക്കുന്ന അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിൽ സൂചിപ്പിച്ചിരിക്കുന്ന കാര്യം, ഇതിന് പുറകിൽ പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള, ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള സംഘടനകളാകുന്നു, അവർക്ക് ഒളി അജണ്ടകളുണ്ട്, അവരാണിത് ലീഡ് ചെയ്യുന്നത്, ഇതിന്റെ വാട്സാപ്പ് ഗ്രൂപ്പുകൾ പലതും നിയന്ത്രിക്കുന്നത് നിരോധിത സംഘടനയായ PFIയുടെ ആളുകളാണ് എന്നൊക്കെ പറയുന്ന ഒരു കമന്റ്. രണ്ടാമതായി നിങ്ങൾ ചോദ്യത്തിൽ ഉന്നയിച്ചതുപോലെ മുസ്ലിം സൊസൈറ്റിയുടെ അകത്തു നിന്ന് അത്ര വ്യാപകമായ പ്രതിഷേധമൊന്നുമല്ല. പേരോട് അബ്ദുറഹ്മാൻ സഖാഫി എന്ന് പറയുന്ന കാന്തപുരം വിഭാഗത്തിൽപ്പെട്ട ഒരു പണ്ഡിതൻ നടത്തിയിരിക്കുന്ന ഒരു പരാമർശം, അദ്ദേഹം പറഞ്ഞിരിക്കുന്ന പരാമർശം ഈ ദേശവിരുദ്ധ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടതോ അല്ലെങ്കിൽ രാജ്യദ്രോഹപരമായി ബന്ധപ്പെട്ടതോ ഒന്നുമല്ല. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് തികച്ചും വ്യത്യസ്തമായ ഒരു ആരോപണമാണ്. അതെന്താണ്? സുന്നി ആദർശത്തിൽ ജീവിക്കുന്ന ആളുകളെ സൗഹൃദം നടിച്ച് അവരുടെ ആദർശത്തിൽ നിന്ന് വഴിതെറ്റിക്കുന്നതിന് വേണ്ടി ജമാഅത്ത്, mujahid പോലെയുള്ള സംഘടനകൾ പിന്നെ ഒളി അജണ്ടകളുമായി ഉണ്ടാക്കിയ ഒരു പ്രവർത്തനം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് തന്നെയാണ് SYSന്റെ സംസ്ഥാന ഭാരവാഹിയായിട്ടുള്ള സുഹൃത്ത് മുഹമ്മദ് അലി കിലാനൂരിന്റെ ഒരു റൈറ്റപ്പും അദ്ദേഹത്തിന്റെ വിശദീകരണവും കണ്ടത്. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളെ ആസ്പദിച്ചുകൊണ്ട്, പക്ഷെ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ മീഡിയകൾ ഉണ്ടാക്കി,
അത് NDFന്റെ വരവുമായി ബന്ധപ്പെട്ടാണ് അതിനെ ഉദാഹരിച്ചിരിക്കുന്നത്.
സോറി കേട്ടില്ല.
കിനാലൂർ ഉപമിച്ചിരിക്കുന്നത് NDFന്റെ വരവുമായിട്ടാണ്.
അതെ, കിനാലൂരിന്റെ പ്രസ്താവന. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ എടുത്തു നോക്കിയാൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഇത്രയും വലിയൊരു ചർച്ചയിലേക്ക്, വിവാദത്തിലേക്ക്, രാജ്യദ്രോഹപരം, തീവ്രവാദപരം എന്നൊക്കെ പറയാവുന്ന തലത്തിലേക്ക് എങ്ങനെയാണ് ഏതെങ്കിലും ഒരു അന്വേഷണ ഏജൻസി ഈ ഒരു വ്യായാമ മുറയെയോ ഈ ഒരു കൂട്ടായ്മയെയോ ഇങ്ങനെ ഒരു പ്രവർത്തനമായി എന്തെങ്കിലും ഒരു ഔദ്യോഗിക റിപ്പോർട്ട് ഈ നിമിഷം വരെ പുറത്തുവിട്ടതായി മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. അപ്പൊ സോഷ്യൽ മീഡിയയിലും അതേപോലെ തന്നെ പ്രിന്റഡ് മീഡിയകളിലൊക്കെ വന്ന റിപ്പോർട്ടുകൾ വെച്ച് നോക്കുമ്പോൾ മാത്രമാണ് നമുക്കതിനെക്കുറിച്ച് ഏതായാലും കാര്യങ്ങൾ കിട്ടുന്നത്. അപ്പൊ എനിക്കത് സൂചിപ്പിക്കാനുള്ളത്, ഇതിൽ പങ്കെടുക്കുന്ന കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകൾ നിങ്ങളുടെ ചോദ്യത്തിൽ സൂചിപ്പിച്ചതുപോലെ ഭൂരിഭാഗം മുസ്ലിങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ഒഴി അജണ്ടകളുണ്ട്, PFI പോലെയുള്ള സംഘടനകൾ അതിനുവേണ്ടി കമ്മ്യൂണിറ്റിയെ ഉപയോഗപ്പെടുത്തുകയാണ് എന്നൊക്കെ പറയുമ്പോൾ ഒരു പ്രദേശത്ത് ഈ വ്യായാമ മുറ നടക്കുന്ന മെക് സെവൻ നടക്കുന്ന ഏരിയയിൽ ഭൂരിപക്ഷമുള്ള കമ്മ്യൂണിറ്റി ഏതാണോ അതിലുള്ള ആളുകൾ അതിലുണ്ടാകും. ഇപ്പൊ ചില വിദ്യാലയങ്ങളിൽ മുസ്ലിം കുട്ടികൾ കൂടുതലുണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? ആ ഏരിയയിൽ മുസ്ലിം കുടുംബങ്ങൾ കൂടുതലുള്ളത് കൊണ്ടാണ്. ക്രിസ്ത്യൻ ഡോമിനേഷനുള്ള ഏരിയകളിൽ ക്രിസ്ത്യൻ കുട്ടികളായിരിക്കും, ഹിന്ദു കമ്മ്യൂണിറ്റി കൂടുതലുള്ള ഏരിയകളിൽ ഹിന്ദു വിദ്യാർത്ഥികളായിരിക്കും പഠിക്കുക എന്ന് വെച്ച് ആ സ്കൂളുകളിലെ കമ്മ്യൂണിറ്റിയെ നോക്കിയിട്ട് നമ്മളവിടുത്തെ കാര്യങ്ങൾ വിശദീകരിക്കാറില്ലല്ലോ.
ശരി
അപ്പൊ അതാണ് അതിന്റെ ഒരു ബേസ് എന്ന് പറയുന്നത്. ഇതില് ഇനി എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഗതികൾ ഉണ്ടെങ്കിൽ ഇവിടെ പോലീസുണ്ട്, അതേപോലെ തന്നെ ഇന്റലിജൻസ് ഉണ്ട്, രഹസ്യാന്വേഷണ ഏജൻസികളുണ്ട്. അവരങ്ങനെയുള്ള കാര്യങ്ങൾ അന്വേഷിച്ച് പുറത്തു കൊണ്ടുവരട്ടെ എന്ന് പറയുകയല്ലാതെ ഇപ്പോൾ തന്നെ കാടടിച്ച് വെടിവെച്ച് ഒരു സമുദായത്തെയും സമൂഹത്തെയും നിർദോഷകരമായി ഈ നിമിഷം വരെ നിർദോഷകരമാണ് എന്ന് 99% നമുക്ക് ഉറപ്പിച്ചു പറയാവുന്ന, നമ്മുടെ ഷാക്കിറൊക്കെ പറഞ്ഞതുപോലെ അദ്ദേഹം മെക്സവിൽ തന്നെ പങ്കെടുക്കുന്ന ആളാണ്. ഞാനൊക്കെ മറ്റൊരു രീതിയിലുള്ള വ്യായാമം.
ശരി ശരി, അത് അദ്ദേഹം സൂചിപ്പിച്ചുവല്ലോ. ഞാൻ താങ്കളിലേക്ക് തിരിച്ചെത്താം. ഇടപെടുകയാണ് ശ്രീ MT Manaf. ഇതിൽ നമുക്കറിയാം, സ്റ്റേജിൽ കയറി ഒരു അവാർഡ് വാങ്ങാൻ വന്ന പെൺകുട്ടികളെ പോലും വിലക്കുന്ന സമുദായ സംഘടനാ നേതാക്കൾ ഉള്ള നാടാണ്. അപ്പോ അതിന്റെ ഭാഗമാണോ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ഇറങ്ങി ഈ വ്യായാമ മുറകൾ അഭ്യസിക്കുന്നു, വളരെ സജീവമായി അതിൽ പങ്കാളികളാകുന്നതിന്റെ ഭാഗമാണോ ഈ മതത്തിനുള്ളിൽ നിന്നുയരുന്ന വിമർശനങ്ങളുടെ യഥാർത്ഥ കാരണം എന്തൊക്കെയാണ് എന്നതിലേക്ക് എത്തുമ്പോൾ അതും ഒരു കാരണമാണോ?
തീർച്ചയായും അങ്ങനെ ഒരു വശം കൂടി ഇതിന് സംശയിക്കേണ്ടതുണ്ട്. പൊതുവെ ഈ പൗരോഹിത്യം സ്ത്രീകൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വിലക്കുന്ന ഒരു സാമൂഹ്യ പശ്ചാത്തലത്തിൽ ഇപ്പോ കഴിഞ്ഞ ദിവസം 19-കാരിയായ ഒരു പെൺകുട്ടി 7 മണിക്കൂർ വിമാനം പറത്തിയതൊക്കെ നമ്മൾ ആഘോഷിച്ചു. ഇങ്ങനെയുള്ള സമൂഹങ്ങളിൽ തന്നെയാണ് അങ്ങനെയുള്ള കുട്ടികൾ രംഗത്ത് വരുന്നത്. അപ്പൊ സ്ത്രീകൾ പൊതുവെ രംഗത്തിറങ്ങുമ്പോൾ ഉണ്ടാകുന്ന ഒരു തടയൽ ഇതിന്റെ പിറകിലുണ്ടോ എന്ന് സംശയിക്കേണ്ട. രണ്ടാമത്തെ ഒരു കാര്യം, നമ്മുടെ രാജ്യത്ത് ഇത്തരം വിഷയങ്ങളൊക്കെ വർഗീയമായി ചിത്രീകരിച്ച് എങ്ങനെ വോട്ടാക്കി മാറ്റാം എന്ന് പരിശ്രമിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ലാൻഡ് ജിഹാദ് നമ്മൾ കണ്ടു, ലവ് ജിഹാദ് കണ്ടു, ക്ലിനിക്കൽ ജിഹാദ് കണ്ടു. ഏത് വരെയെന്ന് വെച്ച് കഴിഞ്ഞാൽ KN കുഞ്ഞഹമ്മദും മമ്മൂട്ടിയും കമലും മന്ത്രി റിയാസും അബ്ദുറഹ്മാനും വരെ സുഡാപ്പികളായി ചിത്രീകരിക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. അപ്പൊ ഈ ഇത്തരത്തിലുള്ള ഈ വിഷയങ്ങളെ രാഷ്ട്രീയ അജണ്ടയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നു എന്നാണ് ഇപ്പോൾ പ്രത്യക്ഷമായി നമുക്ക് മനസ്സിലാകുന്നത്. നമ്മൾ കണ്ടിടത്തോളം മനസ്സിലാക്കിയിടത്തോളം മറ്റൊരു പ്രശ്നവും ഈ മെക്സവനുമായി ബന്ധപ്പെട്ട് ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ചർച്ചകളെയും അതേപോലെ തന്നെ പൊതുവെയുള്ള വാർത്തകളെയൊക്കെ നിരീക്ഷിക്കുമ്പോൾ അതാണ് മനസ്സിലാകുന്നത്. പിന്നീട് ഒറ്റപ്പെട്ട ഏതെങ്കിലുമൊക്കെ പ്രഭാഷകരോ പണ്ഡിതന്മാരോ യുവജന സംഘടനാ നേതാക്കളോ പറഞ്ഞ അടിസ്ഥാനത്തിൽ അത് മൊത്തം മുസ്ലിം സമുദായത്തിന്റെ അഭിപ്രായമായി ഒരിക്കലും ആരും ജനറലൈസ് ചെയ്യരുത് എന്ന് കൂടി ചേർത്ത് പറയാൻ ആഗ്രഹിക്കാം.
ശരി ശരി, എന്തായാലും വ്യായാമം എപ്പോഴും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്. അതിനപ്പുറം അതിന്റെ മറവിൽ ഏതെങ്കിലും തെറ്റായ പ്രവണതകൾ ഇതിന്റെ പിന്നിലുണ്ട് എങ്കിൽ, അങ്ങനെയുള്ള ആർക്കെങ്കിലുമൊക്കെ പങ്കാളിത്തമുണ്ട് എങ്കിൽ അത് അന്വേഷണത്തിലൂടെ കണ്ടെത്തേണ്ടതാണ്. അതിനുള്ള ഉത്തരവാദിത്തം ബന്ധപ്പെട്ടവർ, അധികാരികൾ നടത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും ഒരു വിവാദം ഉയർന്ന സ്ഥിതിക്ക് അതിൽ ആഴത്തിലുള്ള പരിശോധനയുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. വളരെ നന്ദി ചർച്ചയിൽ പങ്കെടുത്ത എല്ലാ അതിഥികൾക്കും.